ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി ഉള്ളി ചമ്മന്തി ആട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി നമുക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, കാശ്മീരി മുളക് ഒരു 3 എണ്ണം, വറ്റൽമുളക്, സാദാ വറ്റൽമുളക് ഒരു 5 എണ്ണം, പിന്നെ ഒരു ചെറിയ സവോള കേട്ടോ. പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ കേട്ടോ, ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളി ഒരു 4-5 ചെറിയ അല്ലി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റി കൊടുത്തതിന് ശേഷം സവാള, ഒരു ചെറിയ സവാള എടുത്ത് വെച്ചില്ലേ, അതെടുത്തു ഇട്ട് കൊടുത്തു. അതും ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്ന് വാടി വരുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. കൂടുതൽ വാടുമൊന്നും വേണ്ട കേട്ടോ. അതിലേക്ക് ഒരു 3 കാശ്മീരി മുളക്, ഒരു 4-5 സാദാ മുളക്, എരിവിനനുസരിച്ചിട്ട് കേട്ടോ, 4-5 സാദാ വറ്റൽ മുളക് അതിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് മുളകൊക്കെ ഒന്ന് ചൂടായി നന്നായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നോക്കണം, ഉപ്പ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ, അതായത് കുറച്ച് വലിയ സ്പൂൺ നാളികേരം ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടുതലാവരുത് നാളികേരം. അപ്പോൾ നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കണം. കൂടുതൽ മൊരിയാൻ പാടില്ല, സിമ്മിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. കൂടുതൽ മൊരിയാൻ പാടില്ല. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്ന് ചൂടായി മതി, തിളയ്ക്കാനൊന്നും പാടില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കുക കേട്ടോ. ഈ ചമ്മന്തി വറുത്തിടാം കേട്ടോ. അതിലേക്ക് ഉഴുന്ന ഉണക്കമുളക്, കറിവേപ്പില, കടുക് അത് പൊട്ടിച്ച് വറുത്തിടുക കേട്ടോ. അപ്പോൾ സൂപ്പർ ചമ്മന്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.
ഇന്ന് ചമ്മന്തിയിലേക്ക് ഊത്തപ്പമാണ് കേട്ടോ. അപ്പോൾ ദോശമാവിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് നൈസായിട്ട് വേണം അരിഞ്ഞിടാൻ. ഇത് എരിവില്ലാത്ത മുളക് കേട്ടോ, അതുകൊണ്ടാണ് കൂടുതലിട്ടിരിക്കുന്നത്. പിന്നെ ക്യാരറ്റ്, സവോള അതും ചെറുതായി അരിയണം കേട്ടോ, നന നന അരിയണം. പിന്നെ അതിലേക്ക് ഉപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. മാവ് കുറച്ച് കട്ടിയാണ്, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്നും കൂടി ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കാം. പിന്നെ ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ട് കൂടുതൽ പരത്തരുത് കേട്ടോ, അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ സൂപ്പർ ഊത്തപ്പം റെഡി. ഈ ഉള്ളി ചമ്മന്തി ചോറിനും ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. Thank you.